അപ്പം ഞാൻ ഈ ഗിറ്റാറിനകത്ത് ആക്ച്വലി ഗിറ്റാർ കേസിൽ നമുക്കൊരു ഈ കേസിൽ ഈ ഹാർഡ് കേസിൽ നമുക്കൊരു ചെറിയൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചെറിയൊരു സ്പേസാണ്. അപ്പോൾ ഈ സ്പേസിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് സ്ട്രിങ്സ്, അതുപോലെ ഗിറ്റാറിൻ്റെ പിക്കപ്പ്, അല്ലെ കീസ് എന്തെങ്കിലും ഉണ്ട് വെക്കാം. ഇതിപ്പം ഇത് ഗിറ്റാറിൻ്റെ ഒരു ക്ലാമ്പാണ്. ഇത് ആക്ച്വലി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഗിറ്റാറിൻ്റെ ഫ്രെറ്റ് ബോർഡിൽ നമുക്ക് സ്കെയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് ഞാനിപ്പോൾ ഈ ക്ലാമ്പ് വെച്ചിട്ട് എനിക്കിതിൻ്റെ സ്കെയിൽസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓപ്പൺ ഓപ്പൺ വായിക്കുക, ഓപ്പൺ വായിക്കുന്ന ഇതിൻ്റെ first fret, second fret, third fret, അങ്ങനെ പല പല ഫ്രെറ്റ്സ് ഉണ്ട്. എനിക്കിപ്പോൾ എനിക്കൊരു ഹൈ സ്കെയിലാണ്, ഹൈ പിച്ചിലാണ് വായിക്കണ്ടെങ്കിൽ എനിക്ക് സ്കെയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ ഈ ക്ലാമ്പ് വെച്ചാൽ മതി. ഈ ക്ലാമ്പ് വെച്ച് ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ടോൺ, മൊത്തത്തിലുള്ള സ്കെയിൽ മാറിയുണ്ട്. ഞാൻ ഈ ക്ലാമ്പ് മാറ്റി ഞാൻ വായിക്കുവാണെങ്കിൽ ഇതാണ് ഗിറ്റാറിൻ്റെ സൗണ്ട്. ബട്ട് ഞാൻ ഈ ക്ലാമ്പ് വെക്കുവാണെങ്കിൽ എനിക്ക് ഫിംഗർ എനിക്ക് ഫിംഗർ വെച്ച് നമുക്ക് ഇതിന് ബാർ not വായിക്കാമെന്ന് പറയും. നമ്മൾ കൈ കൊണ്ട് വായിക്കുമ്പോൾ നമുക്ക് ഒരു ബാർ മൊത്തം ക്ലോസ് ചെയ്തിട്ട് വായിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ലെവലായിട്ടില്ല. നമുക്ക് കോഡ്സ് വായിക്കാൻ നമ്മളാ ലെവലായിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ക്ലാമ്പ് മേടിക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്കെയിലാണോ എവിടെ തൊട്ടാണോ നമുക്ക് കയറ്റി പിടിക്കേണ്ടത് അല്ലെ മേലോട്ട് വെക്കേണ്ടത്, അത് ഈ ക്ലാമ്പ് വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിത് one two three four fifth sixth ഫ്രെട്ടിൽ വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു സ്കെയിൽ മാറിയത് കണ്ടോ, കോഡ്സ് മാറിയത് കണ്ടോ. സോ ഇത് അതുപോലെ ഒരു ഗിറ്റാറിന് ഞാനിപ്പോൾ ഒരു സ്പെയർ സ്ട്രിങ്, സാധാരണ ഗിറ്റാറിന് നമ്മളിടുന്ന സ്ട്രിങ്സ് ഡിയഡാരി ഉണ്ട്, പല പല സ്ട്രിങ്സ് ഉണ്ട്. ഡിയഡാരി ഒരു ബ്രാൻഡ്, അതിൻ്റെ തന്നെ പല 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 റേഞ്ചുണ്ട്. ഇപ്പോൾ ഡിയഡാരിയോ തന്നെ എന്താ ബ്രൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഗോജ് വ്യത്യാസമുണ്ട്. അപ്പം ഇത് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഇതൊരു സ്പെയറാണ്. അതുപോലെ തന്നെ പിന്നെ ഇത് നമ്മൾ ഗിറ്റാർ നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ ആദ്യം കൈ കൊണ്ട് വായിക്കുന്നതിന് പകരം നമ്മൾ ആദ്യം പിക്ക് വെച്ചാണ് വായിക്കുന്നത്. പിക്കപ്പ് അല്ല സോറി പിക്ക്. ഇതിനെ പിക്ക് എന്ന് പറയുന്നത്. ഈ ഒരു പിക്ക് നമ്മൾ കൈ വെച്ചാൽ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. ഈ സ്ട്രൈക്കർ അല്ലെങ്കിൽ പിക്ക് പിക്ക് അല്ലെങ്കിൽ സ്ട്രൈക്കേഴ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും ഈ പിക്സ്. അപ്പോൾ ഇതെല്ലാം പല ഈ പിക്കിന് തന്നെ പല പല കട്ടിയുണ്ട്. കട്ടി കൂടുതലിന് കുറച്ച് വില കൂടുതലാണ്, ടെൻ ട്വൻറ്റി റേഞ്ചൊക്കെയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഗിറ്റാർ കേസ്. ഇതിനകത്ത് ആക്ച്വലി ഈ കേസിനകത്ത് നമുക്ക് നല്ല വെൽവെറ്റ് കോട്ടിങ്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. ഗിറ്റാർ സേഫായിട്ടിരുന്നോളും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ എയർപോർട്ട് എയർ ട്രാവലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് ഗിറ്റാറൊന്നും നമ്മൾ കാർഗോയിൽ വെക്കാൻ പാടില്ല. നമ്മൾ ചെക്ഡ് ഇൻ ലഗേജായിട്ട് തന്നെ കൊണ്ടുപോകണം. മീൻസ് അവർ എയർലൈൻസ് അനുവദിക്കുകയാണെങ്കിൽ വുഡൻ ഇൻസ്ട്രുമെൻറ്റ്, ഇപ്പോൾ വയലിനാണെങ്കിലും ഗിറ്റാർ ആണെങ്കിലും എല്ലാം ചെക്ഡ് ഇൻ ലഗേജായിട്ട് നമ്മുടെ ക്യാബിനകത്ത് തന്നെ നമ്മൾ ഇത് കൊണ്ടുപോകണം. ഇത് കാർഗോയിൽ കൊടുത്താൽ ഇവരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടിപ്പോകും, ഇപ്പോൾ എത്ര ഹാർഡ് കേസ് ആണെങ്കിലും. സോ പ്രത്യേകിച്ച് ഇതൊരു വുഡൻ ഇൻസ്ട്രുമെൻ്റ് ആണല്ലോ. സോ ഇതൊക്കെയാണ് ഇത് പിക്ക്, ഗിറ്റാറ്, പിന്നെ സ്ട്രിങ്സ്, സ്ട്രിങ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇവിടാണ്. സ്ട്രിങ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്കിവിടെ നമുക്കിവിടെ ഓരോ സ്ട്രിങ്സും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് സൈഡിലും സ്ട്രിങ്സ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്, രണ്ട് സൈഡിലോട്ടാണ്. റൈറ്റ് സൈഡിൽ നമ്മൾ ക്ലോക്ക് വൈസ് ആണെങ്കിൽ ലെഫ്റ്റ് സൈഡ് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കാം ടൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു മ്യൂസിക് സപ്പോസ് ഇതെങ്ങനെയാണ് പിക്ക് വെച്ച് വായിക്കുന്നതെന്ന് കാണിച്ചു തരാം.